അമ്മ വന്നു കഴിഞ്ഞാൽ ആ വസ്തു എൻ്റെ പേരിലോട്ടാകും.
ആ ഒന്ന് ഒപ്പിട്ട് തന്നാ
ഏ ആ അമ്മ വന്ന് ഒപ്പിട്ട് തന്ന. ഇപ്പം അമ്മേനെ അപ്പനെയും കാലശേഷം എൻ്റെ ചേട്ടൻ്റെ പേരിലാണ്. അപ്പം അമ്മയുടെ കാലം കഴിഞ്ഞ് പോയാൽ പിന്നെ അവൻ വന്ന് എന്നെ ഇറക്കി വിട്ട് എനിക്ക് പോയേ പറ്റത്തുള്ളൂ. ഞാൻ പിന്നെ എങ്ങോട്ട് പോവും? അതുകൊണ്ട് അതും ദയവായി എല്ലാവരും അമ്മയെ കണ്ടുപിടിച്ച് തരണം.
തരണം. ഓക്കെ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ജപ്തി,
ഏ
അല്ലെങ്കിൽ ഈ പൈസ അടച്ചില്ല ജപ്തിയാവും, അല്ലെങ്കിൽ
ആ പൈസ അടച്ചില്ലെങ്കിൽ ജപ്തിയാവും.
ജപ്തിയാവും. അപ്പം എന്തായാലും ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അവൻ്റെ അമ്മയെ ഒന്ന് കണ്ടുപിടിച്ച് കൊടുക്കുന്നതിന് വരെ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം വന്നൊന്ന് ഒപ്പിട്ട് കൊടുത്താൽ ആ വണ്ടി അങ്ങ് ജപ്തി ആകത്തില്ലല്ലോ, അവന് കിടക്കാനൊരു സ്ഥലമുണ്ടല്ലോ. അപ്പം അതെങ്കിലും ഒന്ന് ആയി തീരുമല്ലോ. എന്തായാലും വളരെ സങ്കടമുണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യം കേൾക്കുമ്പോൾ. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വീട്ടിലാണ്. അപ്പോൾ ഇന്ന് എന്നെ കാണാൻ എൻ്റെ വീട്ടിൽ ഒരാൾ വന്നു. ഇദ്ദേഹമാണ് അനിൽ. അനിലെ ചേർന്ന് നിൽക്ക്, ചേർന്ന് നിൽക്ക്, ബാ ചേർന്ന് നിൽക്ക്. ആ അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞേക്ക് തിരിഞ്ഞേക്ക്. ഓക്കെ അനിലേ. അപ്പോൾ അനിൽ വന്ന് ഇന്ന് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അനിൽ ഒരു ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ അനിൽ വന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനിലിൻ്റെ വീട് ജപ്തി ചെയ്യാൻ ഉള്ളൊരു പരിപാടിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത് അല്ലേ? അല്ലേ? അത് കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ് എന്താ ബാങ്കിൻ്റെ ഒരു പേപ്പർ ലെറ്റർ വന്നേക്കുന്നത്, ബാങ്കിൻ്റെ ലെറ്റർ. അത് വേണ്ട, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് അനിലിൻ്റെ അമ്മ. അമ്മ വന്ന് ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അനിലിൻ്റെ വണ്ടി, അതായത് വണ്ടിക്ക് ലോൺ എടുത്താണ്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് സംഭവം. അനിലൊരു വണ്ടി എടുത്തു. അനിലല്ല എടുത്തത്, അനിലിൻ്റെ ചേട്ടൻ.
ചേട്ടൻ
അനിലിൻ്റെ ചേട്ടനൊരു വണ്ടി എടുത്തു. ചേട്ടൻ വണ്ടി എടുത്തിട്ട് ചേട്ടൻ ലോൺ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ്
അമ്മ എടുത്ത് കൊടുത്തത്.
അമ്മ എടുത്തു കൊടുത്തത്.
വല്യമ്മ വല്യമ്മ ആ
അവിടെ നോക്കി പറയണം. വല്യമ്മ, വല്യമ്മയുടെ പേരിലാണോ വണ്ടി എടുത്തത്? അതോ അല്ല വല്യമ്മയാണ് എടുത്തു കൊടുത്തേ?
അല്ലല്ല, ആ വല്യമ്മ എടുത്ത് കൊടുത്തത്. അമ്മയുടെ പേരിലാണ് വണ്ടി.
അമ്മയുടെ പേരിലാണ് വണ്ടി.
ആ അമ്മ അമ്മയുടെ പേരിൽ.
ഇപ്പോൾ വീടിരിക്കുന്ന വസ്തു ആരുടെ പേരില്ല? അമ്മയുടെ പേരില്ല.
അപ്പം അമ്മയുടെ അപ്പൻ്റെ കാലശേഷം ചേട്ടൻ അങ്ങനെ എഴുതി കൊടുക്കുക.
ആ ഓക്കെ. അമ്മയുടെ അപ്പൻ്റെയും കാലദർശം ചേട്ടനെന്ന് പറഞ്ഞ് വസ്തു എഴുതി കൊടുത്തിരിക്കുക.
അത് വല്യപ്പൻ.
വല്യപ്പൻ ആ എഴുതി കൊടുത്തേക്കുക. ആ
അത് ഞാനിപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്.
അറിയുന്നത്. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഈ വണ്ടി വണ്ടിക്ക് സി സി അടച്ചിട്ടില്ല.
ഇല്ല.
സി സി അടയ്ക്കാൻ ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് രൂപ ഏഴ് ദിവസത്തിനുള്ളിൽ അടയ്ക്കണം, ഇല്ലെങ്കിൽ അതിനുള്ള നടപടികൾ എടുക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അനിലിൻ്റെ ഈ അമ്മ അമ്മ എവിടെയാണെന്ന് അറിയത്തില്ല. പുള്ളിക്കാരി ഈ ഫോട്ടോ കാണുന്നൊരു ദയവ് ചെയ്ത് ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പുള്ളിക്കാരി എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് പറ ഒന്ന് മനസ്സിലാക്കി കൊടുത്തിട്ട് ഒന്ന് വന്ന് ഒപ്പിട്ട് കൊടുക്കാനുള്ള ഒരു മനസ്ഥിതി എങ്ങനെ കാണിക്കുക. അതെ. അപ്പോൾ എന്തായാലും അനിലിൻ്റെ ചേട്ടനുണ്ട്. ചേട്ടൻ എറണാകുളത്താണ്. ചേട്ടൻ വണ്ടി എടുത്തിട്ട് ചേട്ടൻ പുള്ളി ഫാമിലിയായിട്ടാണോ അതവിടെ നിൽക്കട്ടെ, കുഴപ്പമില്ല.
പെൺ
ചേട്ടൻ ലോൺ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ലോൺ അടച്ചിട്ടില്ല. ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം രൂപ ഇതായിട്ട് വന്നിരിക്കുകയാണ്. വളരെ സങ്കടകരമായിട്ടൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിൽ ഓരോരുത്തർ ഇങ്ങനെ ഒരുപാട് പേര്. ഇന്നിപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ ഇന്നിപ്പോൾ ഇവൻ വന്ന സമയത്ത് ഇതുപോലെ അനിൽ വന്ന സമയത്ത് രണ്ട് കുഞ്ഞുങ്ങൾ വന്നു, രണ്ട് പപ്പടവുമായിട്ട്. അപ്പോൾ അവർക്ക് വീഡിയോയുടെ മുന്നിൽ വരാൻ താല്പര്യമില്ല, റാന്നി എന്നാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പേര് ഇങ്ങനെ വളരെ സങ്കടത്തിൽ അവരുടെ അപ്പനും അമ്മയ്ക്കും ബുദ്ധിമുട്ടാണ്, വിഷമമാണ്. ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചു. കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞ് പ്ലസ് ടുവിന് പഠിക്കുന്നു, കുഞ്ഞ് ഇളയ ആൾ രണ്ടാം ക്ലാസ് പഠിക്കുന്നു. അങ്ങനെ അവരും ഇങ്ങനെ ബുദ്ധിമുട്ടി വീട്ട് വീട്ടിലെ ബുദ്ധിമുട്ട് പ്രാരാബ്ദം കാരണം ഇറങ്ങി വന്ന് പപ്പടം വിറ്റ് വീട് ഉപജീവനം കഴിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ ഇന്നത്തെ ഇന്നൊരു ദിവസം കേട്ടു. കഴിഞ്ഞ ദിവസം വേറൊരു സംഭവം വന്നു. ഇതിനിടയ്ക്ക് സ്കാമുകൾ വരാറുണ്ട്. പക്ഷേ ആ കൂട്ടത്തിൽ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ഇതുപോലുള്ള അനിലിനെ അനിലല്ലേ അനിലിനെ പോലുള്ള സാധാരണപ്പെട്ട ഏതാ ഭിന്നശേഷിക്കാരായിട്ട് അനിൽ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം അനിലിൻ്റെ റിലേറ്റീവ് ആരൊക്കെ ഇവിടെയൊക്കെ
എന്നെ ചേട്ടനെ അനാഥാലയത്തിൽ കൊണ്ട് തള്ളാൻ വേണ്ടിയായിരുന്നു.
ആ ചേട്ടൻ
ആ എന്നിട്ട് നേഴ്സിന് ആ വീട് അവനെടുത്തോണ്ട് വിൽക്കാൻ വേണ്ടിയായിരുന്നു അവൻ്റെ പ്ലാന്.
ആ ആയിരുന്നു. അനിൽ ഇത്രയും നാൾ എവിടെ ആയിരുന്നു? ഞാൻ അനിലിനെ കണ്ടിട്ടില്ലല്ലോ ചിറ്റാറിൽ.
ദൈവമൊക്കെ തന്നെ ഉണ്ട്.
ഇവിടെയൊക്കെ തന്നെ ഉണ്ട് അല്ലേ? പക്ഷെ അനിലെ കണ്ടാൽ പറയത്തില്ല അനിൽ ഇങ്ങനെ ഭിന്നശേഷിയുടെ ബുദ്ധിമുട്ടുണ്ടെന്നോ. ഇപ്പം എനിക്ക് ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്, എൻ്റെ കാലിന് ഒരു ബുദ്ധിമുട്ടുണ്ട്, നടക്കുന്ന ബുദ്ധിമുട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴേ അതിൻ്റെ ഇത് അറിയത്തുള്ളൂ. അപ്പം എന്തായാലും വളരെ സങ്കടമുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ആ
എനിക്ക് എനിക്ക് എഴുതാനും വായിക്കാനും അറിയത്തില്ല.
അനിൽ എഴുതാനും വായിക്കാനും അറിയില്ല.
ആ എൻ്റെ പ്ലസ് ടുവിലെയും പത്തിലെയും പരീക്ഷ വേറെ പിള്ളേരെ കൊണ്ട് ഒമ്പതിൽ പഠിക്കുന്ന പിള്ളേരെ കൊണ്ട് എഴുതിപ്പിക്കുമായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ എന്തായാലും എന്തായാലും എക്സാം അങ്ങനെ എഴുതിയെടുത്താണ് അനിൽ.
ആ
വളരെ സങ്കടകരമായിട്ട് അനിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കേട്ടിട്ട് എനിക്ക് വളരെ വിഷമം തോന്നി. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ദയവ് ചെയ്ത് ഈ അമ്മ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയോടൊന്ന് ക്യാമറ കൊണ്ട് വെച്ചേ, ആ അമ്മയോടൊന്ന് വന്ന് ഒന്ന് ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വണ്ടി ആ ബാങ്കുകാരൻ കൊണ്ടുപോകും. എന്തായാലും ചേട്ടൻ അടയ്ക്കത്തില്ലെന്ന് എന്നെ ഉറപ്പാണ്. ചേട്ടനെ ചേട്ടനെ വിളിച്ചിട്ടും ചേട്ടൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരത്തി ചില്ലുവാനം രൂപ അടയ്ക്കാനുണ്ട്. ഇതുപോലുള്ള സാധാരണപ്പെട്ട പാവങ്ങളെ പറ്റിക്കുന്ന ഓരോ പരിപാടികളെ വണ്ടിക്ക് ലോൺ അടയ്ക്കാന്ന് പറഞ്ഞാൽ ചേട്ടനായിട്ട് നല്ല പറക്കി കൊടുക്കണ്ട. പക്ഷേ എന്നാൽ എന്നെ പോട്ടെ, ഇനിയിപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല. അവന് ഇവൻ ഇനിയിപ്പോൾ ഈ വീട് പോയി കഴിഞ്ഞാൽ വീട് ജപ്തി ചെയ്തെന്ന് പറഞ്ഞത്
ആ നോട്ടീസ് വന്നു. ഇത് രണ്ട് മൂന്ന് വട്ടം നോട്ടീസ് വന്നു.
വീ രണ്ട് നോട്ടീസ് വന്നു അല്ലേ?
ആ അപ്പം വക്കീൽ പറഞ്ഞു ഇനി അടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യാനുള്ള നോട്ടീസ് അവർ അയക്കുന്നുണ്ട്.
അയക്കുമെന്ന് പറയുന്നു, അയക്കുമെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഒന്ന് ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഞാൻ കൊണ്ടുപോകാൻ വണ്ടി കൊണ്ടുപോട്ടെ. ഏതേ ഇപ്പോൾ
ഭയങ്കര വീട്ടിൽ വന്ന് പറഞ്ഞു, അമ്മ വന്ന് ഒപ്പിട്ട സി സിക്കായി വണ്ടി കൊണ്ട് കൊള്ളാൻ
ആ അമ്മ വന്ന് ഒപ്പിട്ട് കൊടുത്തത് അല്ലേ? അപ്പോൾ വേറൊന്നും ഞങ്ങൾ പറയുന്നില്ല, അവൻ്റെ പേഴ്സണൽ കാര്യങ്ങളോ ചേട്ടൻ്റെ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ അമ്മയൊന്ന് കാണുന്നവർ ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഒരു പാവം പിടിച്ച ഒരു ഭിന്നശേഷിക്കാരനാണ്. അവന് അവന് അതെ അവന് വേറെ വീട്ടിലാരുമില്ല. ആ ഒരു വല്യമ്മയുണ്ട്. വല്യമ്മ എത്ര ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
എന്നിട്ട് എഴുപത്തഞ്ച് എഴു ആ
എഴുപത്തഞ്ച് വയസ്സോളം ഉണ്ടെന്നാണ് അവൻ പറയുന്നത്, അവൻ്റെ അറിവ് ആ ഒരു അറിവിൽ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും വളരെ സങ്കടമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാര്യം ഇങ്ങനെയുള്ള ഓരോരോ ഒരുപാട് കാര്യങ്ങൾ എന്നെ ഇങ്ങനെ നമ്മുടെ വീട് വീട്ടിലെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട്. ഏതെ മനസ്സോടെ ദേവി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് മാക്സിമം ഈ അമ്മയൊന്ന് കണ്ടുപിടിക്കുന്നിടം വരെ കണ്ടുപിടിച്ച് കാര്യങ്ങളൊന്ന് വന്ന് ഒന്ന് ഒപ്പിട്ട് കൊടുത്താൽ അവൻ്റെ കാര്യം അങ്ങ് തീരും. ഏതെ വലിയ ഉപകാരം. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran നമ്പർ കൊടുക്കണോ നിൻ്റെ?
അനിലിൻ്റെ
എൻ്റെ എൻ്റെയോ പോലീസിൻ്റെ നമ്പർ കൊടുത്താൽ മതി.
പോലീസ് സ്റ്റേഷനിൽ. ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ ചിറ്റാർ പോലീസ് സ്റ്റേഷനിലെ ചിറ്റാർ പോലീസ് സ്റ്റേഷൻ അല്ല കുഴപ്പമില്ല, വിളിച്ചാൽ മതി. ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറുണ്ടല്ലോ, എൻ്റെ നമ്പർ വിളിച്ചാൽ മതി. നമുക്ക് ഞാൻ അനിലുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വളരെ സങ്കടകരമായൊരു കാര്യം. ഇദ്ദേഹമാണ് ചേച്ചി. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സ്വന്തം മോനാണ് ഒന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആ വണ്ടി അവരെ കൊണ്ടുപോകും. എൻ്റെ ചേട്ടനിപ്പോൾ ഈ പാവം പിടിച്ച ഈ പാവം പിടിച്ച ഭിന്നശേഷിക്കാരനെ പെടുത്താനുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ ചേട്ടൻ കാണിച്ചിരിക്കുന്നത്. ഒരുപാട് വൃത്തികെട്ട പരിപാടിയാണ് കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പരിപാടിയെ കാണിക്കുമ്പോൾ അത് ഇച്ചിരി സ്വല്പം ഇങ്ങനെ ഉളുപ്പ് വേണമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം ഒരു ഭിന്നശേഷിക്കാരനെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കളഞ്ഞിട്ട് പോയാൽ വളരെ സങ്കടമുണ്ട്. ഇപ്പം തന്നെ കഴിഞ്ഞിടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരുന്നല്ലേ? ഏ സ്റ്റേഷനിൽ കേസ് കൊടുത്തിരുന്നു. ഏ കൊടുത്തിട്ടെന്ത് പറഞ്ഞു?
അവർ പറഞ്ഞു അമ്മയെ കാണുന്നെന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തത്.
ആ, അമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞാൽ പരാതി കൊടുത്ത്.
അപ്പം ആ അപ്പം അമ്മ അവർ പറഞ്ഞു ആ അമ്മ അമ്മയുടെ സ്വന്തം ഇഷ്ടത്തിന് അമ്മ പൊക്കോട്ടെന്ന്.
ആ പോക്കോട്ടെ. ആ, അപ്പം നിൻ്റെ അപ്പം നിൻ്റെ കാര്യമായിരുന്നു നോക്കൂന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു.
അപ്പം ഞാനത് വിട്ടു. എൻ്റെ പെങ്ങളില്ലയോ, ആ അവളെ ജീവിതം മൊത്തം നോക്കിക്കോളണമെന്ന് എഴുതി കൊടുത്തു.
പെങ്ങൾ ആ എഴുതി കൊടുത്തു. ഓക്കെ,
അല്ലായിരുന്നെങ്കിൽ പോലീസ് സ്റ്റേഷനിലും മറ്റേ എൻ്റെ ചേട്ടനില്ലയോ അവരിവിടെ എന്നെ അനാഥായിട്ട് ഉണ്ടാക്കിയനെ.
ആ ആക്കിയാനല്ലേ.
ആ
അപ്പോൾ എന്തായാലും ദേവി ഏത് ഒന്ന് ഷെയർ ചെയ്യണം. കാര്യം ഈ അമ്മയാണ് കണ്ടില്ലേ, ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം രൂപയോളം അടയ്ക്കാൻ കിടക്കുക.
എൻ്റെ പെങ്ങളും
വേറൊരു വണ്ടി ആ വീട് വെച്ചിട്ട് വണ്ടി എടുത്തു, വണ്ടി എടുത്തിട്ട് ലോൺ അടയ്ക്കത്തില്ല. ഈ എന്നാ ചെയ്യാൻ? അല്ല, ചോദിക്കാനും പറയാൻ ആളില്ലാത്തതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള ഓരോ പരിപാടികൾ കാണിക്കുന്നത്.
എൻ്റെ.
വളരെ സങ്കടമുണ്ട്. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്.